പുറപ്പാട് പുസ്തകം അധ്യായം നാല് അതിനു മോശം അവർ എന്നെ വിശ്വസിക്കാതെയും എന്റെ വാക്ക് കേൾക്കാതെയും യഹോവ നിനക്ക് പ്രത്യക്ഷമായിട്ടില്ല എന്ന് പറയും എന്നുത്തരം പറഞ്ഞു യഹോവ അവനോട് നിന്റെ കയ്യിൽ ഇരിക്കുന്നതെന്ത് എന്ന് ചോദിച്ചു ഒരു വടി എന്ന് അവൻ പറഞ്ഞു അത് നിലത്തിടുക എന്ന് കൽപ്പിച്ചു അവൻ നിലത്തിട്ടു അതൊരു സർപ്പമായി തീർന്നു മോശ അതിനെ കണ്ട് ഓടിപ്പോയി യഹോ മോശയോട് നിന്റെ കൈ നീട്ടി അതിനെ വാലിനെ പിടിക്ക എന്ന് കൽപ്പിച്ചു അവൻ കൈ നീട്ടി അതിനെ പിടിച്ചു അത് അവന്റെ കയ്യിൽ വടിയായി തീർന്നു ഇത് അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമായി അവരുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോമ നിനക്ക് പ്രത്യക്ഷമായി എന്ന് അവർ വിശ്വസിക്കേണ്ടതിനാകുന്നു യഹോ പിന്നെയും അവനോട് നിന്റെ കൈ മാർവിടത്തിൽ ഇടുക എന്ന് കൽപ്പിച്ചു അവൻ കൈ മാർവിടത്തിൽ ഇട്ടു പുറത്തെടുത്തപ്പോൾ കൈ ഹിമം പോലെ വെളുത്തു പുഷ്ടമുള്ളതായി കണ്ടു നിന്റെ കൈ വീണ്ടും മാർവിടത്തിൽ ഇടുക എന്ന് കൽപ്പിച്ചു അവൻ കൈ വീണ്ടും മാർവിടത്തിൽ ഇട്ടു മാർവിടത്തിൽ നിന്ന് പുറത്തെടുത്തപ്പോൾ അത് വീണ്ടും അവന്റെ മറ്റേ മാംസം പോലെ ആയി കണ്ടു എന്നാൽ അവർ വിശ്വസിക്കാതെയും ആദ്യത്തെ അടയാളം അനുസരിക്കാതെ ഇരുന്നാൽ അവർ പിന്നത്തെ അടയാളം വിശ്വസിക്കും ഈ രണ്ട് അടയാളങ്ങളും അവർ വിശ്വസിക്കാതെയും നിന്റെ വാക്ക് കേൾക്കാതെയും ഇരുന്നാൽ നീ നദിയിലെ വെള്ളം കോരി ഉണങ്ങിയ നിലത്തൊഴിക്കണം നദിയിൽ നിന്നും കോരിയ വെള്ളം ഉണങ്ങിയ നിലത്ത് രക്തമായി തീരും മോശ മോശയഹോവയോട് കർത്താവെ മുൻപേ തന്നെയും നീ അടിയനോട് സംസാരിച്ച ശേഷവും ഞാൻ വാക്സാമർഥ്യമുള്ളവനല്ല ഞാൻ വിക്കനും തടിച്ചു നാവുള്ളവനുമാകുന്നു എന്ന് പറഞ്ഞു അതിന് യഹോവ അവനോട് മനുഷ്യന് വായ് കൊടുത്തതാർ അല്ല ഊമനെയും ചെകിടനെയും കാഴ്ചയുള്ളവനെയും കുരുടനെയും ഉണ്ടാക്കിയതാർ യഹോവയായ അല്ലയോ ആകയാൽ നീ ചെല്ലുക ഞാൻ നിന്റെ വായോട് കൂടെ ഇരുന്ന് നീ സംസാരിക്കേണ്ടത് നിനക്ക് ഉപദേശിച്ചു തരും എന്ന് അരുളി ചെയ്തു എന്നാൽ അവൻ കർത്താവെ നിനക്ക് ബോധിച്ച് മറ്റാരെയെങ്കിലും അയക്കണമേ എന്ന് പറഞ്ഞു അപ്പോൾ യഹോബയുടെ കോപം മോശയുടെ നേരെ ജ്വലിച്ചു അവൻ അരുളി ചെയ്തത് ലേവിനായ അഹരോൻ നിന്റെ സഹോദരനല്ലയോ അല്ലയോ അവന് നല്ലവണ്ണം സംസാരിക്കാമെന്ന് ഞാൻ അറിയുന്നു അവൻ നിന്നെ എതിരേൽപ്പാൻ പുറപ്പെട്ടു വരുന്നു നിന്നെ കാണുമ്പോൾ അവൻ ഹൃദയത്തിൽ ആനന്ദിക്കും നീ അവനോട് സംസാരിച്ച് അവന് വാക്കു പറഞ്ഞു കൊടുക്കണം ഞാൻ നിന്റെ വായോടും അവന്റെ വായോടും കൂടെയിരിക്കും നിങ്ങൾ ചെയ്യേണ്ടത് ഉപദേശിച്ചു തരും നിനക്ക് പകരം അവൻ ജനത്തോട് സംസാരിക്കും അവൻ നിനക്ക് വായായിരിക്കും നീ അവന് ദൈവവുമായിരിക്കും അടയാളങ്ങൾ പ്രവർത്തിക്കേണ്ടതിന് ഈ വടിയും നിന്റെ കയ്യിൽ എടുത്തു പിന്നെ മോശെ തൻ്റെ അമ്മായിയപ്പനായ ഇത്രോവിന്റെ അടുക്കിൽ ചെന്ന് അവനോട് ഞാൻ പുറപ്പെട്ട് മിശ്രൈമിലെ എന്റെ സഹോദരന്മാരുടെ അടുക്കിൽ ചെന്ന് അവർ ജീവനോടെ ഇരിക്കുന്നുവോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു ഇത്രോ മോശയോട് സമാധാനത്തോടെ പോകാം എന്ന് പറഞ്ഞു യഹോവ മിധ്യാനം വെച്ച് മോശയോട് മിശ്രൈമിലേക്ക് മടങ്ങി പോകാം നിനക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കിയവർ എല്ലാവരും മരിച്ചുപോയി എന്ന് അരുളി ചെയ്തു അങ്ങനെ മോശെ തന്റെ ഭാര്യയെയും പുത്രന്മാരെയും കൂട്ടി കഴുത കയറ്റി മിസ്രൈൻ ദേശത്തേക്ക് മടങ്ങി ദൈവത്തിന്റെ വടിയും മോശെ കൈയ്യിലെടുത്തു യഹോവ മോശയോട് അരുളിച്ചത് നീ മിസ്രൈലിൽ ചെന്നെത്തുമ്പോൾ ഞാൻ നിന്നെ ഭരമേൽപ്പിച്ചിട്ടുള്ള അത്ഭുതങ്ങളൊക്കെയും ഫറഗോന്റെ മുൻപാകെ ചെയ്യുവാൻ ഓർത്തു എന്നാൽ അവൻ ജനത്തെ വിട്ടയക്കാതിരിക്കാൻ ഞാൻ അവന്റെ ഹൃദയം കഠിനമാക്കും നീ ഫറഗോനോട് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു ഇസ്രായേൽ എന്റെ പുത്രൻ എന്റെ ആദ്യ ജാതൻ തന്നെ എനിക്ക് ശുശ്രൂഷ ചെയ്യുവാൻ എന്റെ പുത്രനെ വിട്ടയക്കണമെന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു അവനെ വിട്ടയപ്പാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ ഞാൻ നിന്റെ പുത്രനെ നിന്റെ ആദ്യ ജാതനെ തന്നെ ഒന്ന് കളയും എന്ന് പറഞ്ഞു എന്നാൽ വഴിയിൽ സത്രത്തിൽ വെച്ച് യഹോവ അവനെ എതിരിട്ട് കൊല്ലുവാൻ ഭാവിച്ചു അപ്പോൾ സിപ്പോറ ഒരു കൽക്കത്തി എടുത്തു തൻ്റെ മകന്റെ അഗ്രചർമ്മം ഛേദിച്ച് അവന്റെ കാൽക്കൽ നീ എനിക്ക് രക്തമണവാളൻ എന്ന് പറഞ്ഞു ഇങ്ങനെ അവൻ അവനെ വിട്ടൊഴിഞ്ഞു ആ സമയത്താകുന്നു അവൾ പരിഛേദന നിമിത്തം രക്തമണവാളൻ എന്ന് പറഞ്ഞത് എന്നാൽ യഹോവ അഹറുവിനോട് നീ മരുഭൂമിയിൽ മോശ എതിരേൽപ്പാൻ ചെല്ലുക എന്ന് കൽപ്പിച്ചു അവൻ ചെന്നു ദൈവത്തിന്റെ പർവ്വതത്തിങ്കിൽ വെച്ച് അവനെ എതിരേറ്റ് ചുംബിച്ചു യഹോവ തന്നെ ഏൽപ്പിച്ചയച്ച വചനങ്ങളെയൊക്കെയും തന്നോട് കൽപ്പിച്ച അടയാളങ്ങളൊക്കെയും മോശ അഹ്റോനെ അറിയിച്ചു പിന്നെ മോശയും അഹ്റോനും പോയി ഇസ്രായേൽ മക്കളുടെ മൂപ്പന്മാരെയൊക്കെയും ഊട്ടി വരുത്തി യഹോവ മോശയോട് കൽപ്പിച്ച വചനങ്ങളെല്ലാം അഹ്റോൻ പറഞ്ഞു കേൾപ്പിച്ചു ജനം കാണുക ആ അടയാളങ്ങളും പ്രവർത്തിച്ചു അപ്പോൾ ജനം വിശ്വസിച്ചു യഹോവ ഇസ്രായേൽ മക്കളെ എന്നും തങ്ങളുടെ കഷ്ടത കടാക്ഷിച്ചു എന്നും കേട്ടിട്ട് അവർ കുമ്പിട്ട് നമസ്കരിച്ചു